നമസ്കാരം. അധികാരമോ സ്ഥാനമോ സ്വാധീനമോ ഭൗതിക സമ്പത്തോ എന്തുമാകട്ടെ, അത്തരം സ്വപ്നങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കാറുണ്ട്. എന്നാൽ ആ സന്തോഷം ഹ്രസ്വമായിരിക്കും. തുടർന്ന് മാനസികമായ ഒരു പുനഃക്രമീകരണം സംഭവിക്കുന്നു. കൈവരിച്ചത് ഒരു മാനദണ്ഡമായി നമ്മൾ കണക്കാക്കുകയും അടുത്ത നേട്ടങ്ങൾക്കായുള്ള മനോഭാവം കൈവരിക്കുകയും ചെയ്യുന്നു. മിക്കവരുടെ കാര്യത്തിലും ഇത് ശരിയാണ്. പൊതുനയങ്ങളുടെ കാര്യത്തിലും സമാനമായ സമീപനമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ചില നയങ്ങൾക്കോ നടപടികൾക്കോ വേണ്ടി നമ്മൾ ആവലാതിപ്പെടുന്നു. ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രശ്നം ഇന്നത്തെ സർക്കാർ പരിഹരിക്കുമ്പോൾ ഈ മാനദണ്ഡം കൂടുതൽ ഉയരുന്നു. അത്തരത്തിലുള്ള ഒന്നാണ് പത്താം വാർഷികം ആഘോഷിക്കുന്ന പിഎം jan dhan yojana. കോടിക്കണക്കിന് ഇന്ത്യക്കാരെ സാമ്പത്തിക ഉൾച്ചേർക്കലിൽ നിന്ന് മാറ്റി നിർത്തുന്ന അവസ്ഥയായിരുന്നു ഏറെക്കാലം നമുക്കുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അന്ന് പുതുതായി അധികാരമേറ്റ എൻ ഡി എ സർക്കാർ കോടിക്കണക്കിന് ഇന്ത്യക്കാരെ ഔപചാരിക സമ്പദ് വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്ന വെല്ലുവിളി നിറഞ്ഞ ദൗത്യം ഏറ്റെടുത്തു. അതിശയിപ്പിക്കുന്ന വിജയമാണ് ആ ദൗത്യം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല് വരെ അൻപത്തിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി ഗുണഭോക്താക്കളുടെ മൊത്തം രണ്ട് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം കോടി നിക്ഷേപവുമാണ് ഇതിലുള്ളത്. ഗുണഭോക്താക്കളിൽ മുപ്പത് കോടിയോളം പേർ സ്ത്രീകളാണ്. ഡിജിറ്റൽ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളുടെ രൂപകൽപ്പന ഇന്ത്യയിൽ നിന്നുള്ള പാഠങ്ങൾ എന്ന തലക്കെട്ടിലുള്ള ഗവേഷണ പ്രബന്ധത്തിൽ ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റിലെ ഗവേഷകർ പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്: സാമ്പത്തിക ഉൾപ്പെടുത്തലുകളുടെയും ഔപചാരിക തിരിച്ചറിയലിന്റെയും താണനിലകൾ കണക്കിലെടുക്കുമ്പോൾ ഒരു ദശാബ്ദം മുതൽ ഇന്ത്യ നേരിട്ട വെല്ലുവിളികളുടെ വ്യാപ്തി വളരെ വലുതായിരുന്നു. ബാങ്ക് അക്കൗണ്ട് ഡേറ്റയും പ്രതിശീർഷ ജി ഡി പിയുമായുള്ള ബന്ധം അടിസ്ഥാനമാക്കി ഇന്ത്യ പരമ്പരാഗത വളർച്ചാ പ്രക്രിയകളെ മാത്രം ആശ്രയിച്ചിരുന്നെങ്കിൽ എൺപത് ശതമാനം മുതിർന്നവർക്കും ബാങ്ക് അക്കൗണ്ട് നേടാൻ നാൽപ്പത്തിയേഴ് വർഷമെടുക്കുമായിരുന്നു എന്നതാണ് ഏകദേശ കണക്ക്. മറ്റൊരു പഠനം പറയുന്നത് മോഷണത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പിഎം jan dhan yojana അക്കൗണ്ടുകൾ കൂടുതലായി ഉപയോഗിക്കുന്നതിനാൽ സാമ്പത്തിക ആസ്തി സംരക്ഷിക്കാൻ ഈ അക്കൗണ്ടുകൾ സഹായിച്ചു എന്നാണ്. സാധാരണയായി ഉയർന്ന പലിശ നിരക്ക് ഈടാക്കുന്ന അനൗപചാരിക സ്രോതസ്സുകളിൽ നിന്ന് വായ്പ എടുക്കുന്നതിലും ഇത് ഇടിവുണ്ടാക്കി. ഒഴിവാക്കലുകളേക്കാൾ തൽക്ഷണ വിധി നിർണയം മാനദണ്ഡമായ ലോകത്ത് ജൻധൻ അക്കൗണ്ടുകൾ കൂടുതലും സീറോ ബാലൻസ് അക്കൗണ്ടുകളാണെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടി. ഈ അക്കൗണ്ടുകളിൽ രണ്ടേ ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് നിക്ഷേപം. മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലായി, അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഏകദേശം എട്ട് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ ഈ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറി. ഡിജിറ്റൽ പണമിടപാട് സംവിധാനങ്ങളുടെ പരിണാമത്തിനൊപ്പം കോവിഡ് ഏറ്റവും ഭീഷണി ഉയർത്തിയ വേളയിൽ ഇത് സമ്പർക്കരഹിത പണമിടപാടുകളും സുഗമമാക്കി. മറ്റൊരു പഠനം കാണിക്കുന്നത് പിഎം jan dhan yojana open banking സുഗമമാക്കി എന്നതാണ്.
വ്യക്തമായി പറഞ്ഞാൽ കൂടുതൽ ജൻധൻ അക്കൗണ്ടുകളുള്ള പ്രദേശങ്ങൾ ധനകാര്യ സാങ്കേതികതയുടെ നേതൃത്വത്തിൽ വായ്പാ വളർച്ച മെച്ചപ്പെടുത്തി. കുറഞ്ഞ നിരക്കിലുള്ളതും മികച്ചതുമായ ഇന്റർനെറ്റ് സൗകര്യമുള്ള പ്രദേശങ്ങളിൽ കരുത്തുറ്റ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്തു. പി എം ജൻധൻ സ്ത്രീകളെ അവരുടെ സ്വന്തം അക്കൗണ്ടുകളും അക്കൗണ്ടുകളിലെ പണവും നൽകി ശാക്തീകരിച്ചു. ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം കണക്കാക്കുക പ്രയാസമാണ്, പക്ഷേ അത് പ്രാധാന്യമർഹിക്കുന്നു. ഇന്ത്യയിലെ സ്ത്രീകളുടെ സമ്പാദ്യ പ്രവണത പൊതുവെ ഉയർന്ന തലത്തിലാണ്. കാലക്രമേണ ഇത് കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷയും ദേശീയ സമ്പാദ്യ നിരക്കും വർദ്ധിപ്പിക്കും. കൂടാതെ ഇത് രാജ്യത്തെ സ്ത്രീ സംരംഭകത്വത്തിന് ഉണർവേകും. P M Jan Dhan Yojana account ഉടമകൾക്ക് നൽകിയ ആനുകൂല്യങ്ങൾ തെളിവുകളായി കണക്കാക്കിയാൽ ഈ പദ്ധതി ഇല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ വികസന നേട്ടങ്ങൾ ഗണ്യമായി കുറയുമായിരുന്നു. എന്നാൽ ഈ പദ്ധതി ആരംഭിക്കാനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനവും ഹ്രസ്വ കാലയളവിനുള്ളിൽ അത് വിജയകരമായി നടപ്പാക്കിയതും ഇന്ത്യയെ നേട്ടങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.